എല്ലാവർക്കും മല്ലു ഡീപ് ഡൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സിനായി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊരു അമ്മയ്ക്കും അച്ഛനും ഏറ്റവും കൂടുതൽ ആഗ്രഹം വച്ചാൽ അവരുടെ മക്കൾ നല്ല രീതിയിൽ ആവണം എന്നാണ്. അങ്ങനെ ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു കുടുംബമായിരുന്നു പ്രവീൺ പ്രണവിൻ്റേത്. ആരും ഇതുപോലെ ഒരു കുടുംബത്തെ കിട്ടാൻ ആഗ്രഹിക്കും. അത്ര രസകരമായിരുന്നു ഇവരുടെ ഫാമിലിയിലെ ഓരോ വ്ലോഗുകളും ആരാധകർ ഏറ്റെടുത്തിരുന്നത്. എന്നാൽ മൃദുലയുമായുണ്ടായ ഫാമിലി ഇഷ്യൂസ് കാരണം കൊണ്ട് പ്രവീൺ മാറി താമസിച്ചപ്പോൾ നഷ്ടമായത് അവർക്ക് അവരുടെ മകനെ തന്നെയാണ്. ഇതിന്റെ പേരിൽ നിരവധി സൈബർ അറ്റാക്ക് ആണ് കൊച്ചുവിന് നേരിടേണ്ടി വന്നത്. എന്നാൽ ആദ്യമായി അതിനുശേഷം താൻ നേരിട്ട മാനസികാവസ്ഥയിലൂടെ എങ്ങനെയാണ് താനും അമ്മയും കടന്നുപോയതെന്ന് പറയുകയാണ് കൊച്ചു. ഇപ്പോൾ മാതൃദിനത്തിലാണ് അമ്മയ്ക്ക് വേണ്ടി പ്രണവ് ഇങ്ങനെ ഒരു പോസ്റ്റുമായി എത്തിയത്. താൻ ആത്മഹത്യ ചെയ്യാനിരുന്ന സാഹചര്യങ്ങളിൽ ഉറക്കമിളച്ചു തന്റെ നന്മയ്ക്കായി പ്രാർത്ഥിച്ചവൾ, ഞാൻ ഉറങ്ങാതെ വിഷമിച്ചിരുന്നപ്പോൾ ദൈവത്തെയും വിളിച്ചുകൊണ്ട് ഉറങ്ങാതെ കണ്ണീരൊഴിപ്പിച്ച് കാത്തിരുന്നവൾ, എനിക്ക് സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ചു തന്നവൾ, ജീവിതത്തിൽ മുന്നോട്ടു പോകണമെന്നും സന്തോഷമായിരിക്കണമെന്നും എന്നെ പ്രേരിപ്പിച്ചവൾ, എന്റെ ആദ്യത്തെ ലവവും എനിക്ക് സ്നേഹം എന്തെന്ന് പഠിപ്പിച്ചതും നിങ്ങളാണ്, എന്റെ കണ്ണീർ തുടച്ച് എന്നെ സന്തോഷിപ്പിച്ചതും നിങ്ങളാണ്, അമ്മ എന്ന വാക്കിന് അർത്ഥം എന്താണെന്ന് യഥാർത്ഥത്തിൽ നിങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്, എത്രമാത്രം സ്ട്രോങ് ആയി മുന്നോട്ടു പോകണമെന്നും നിങ്ങൾ എന്നെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി വളരെ മനോഹരമായ ഒരു കുറിപ്പുമായി കൊച്ചു എത്തിയപ്പോൾ പ്രവീൺ മൃദുലയുടെ കുടുംബത്തിനൊപ്പമായിരുന്നു. മൃദുലയുടെയും അമ്മയെ സമാധാനിപ്പിക്കാനായി ആ അമ്മക്കൊപ്പമാണ് തന്റെ മാതൃദിനം പ്രവീണും ചെലവഴിച്ചത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ന്യൂസ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.